ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇങ്ങനെ ഒറ്റയ്ക്കുള്ളൊരു യാത്രയൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യമല്ലേ. അപ്പോൾ ചുമ്മാ ഒരു യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. അല്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള ഡ്രൈവും കാര്യങ്ങളും ഒക്കെ. രാത്രിയാണെങ്കിലും വെറുതെ എനിക്ക് എവിടെയെങ്കിലും ഒരു സ്പേസിൽ പോയി ഇരിക്കുന്നതിലും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കറങ്ങി നടക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരി റോഡ് പണിതതിന് ശേഷം ഒന്നും കണ്ടിട്ടില്ല. അത് മാത്രമല്ല ചങ്ങനാശ്ശേരി റോഡിൽ കൂടെ പോണത് ഒരു പ്രത്യേക വൈബാണ്. ഒരു ഭാഗത്ത് കായലും ഒരു ഭാഗത്ത് നമ്മുടെ പാടം, നല്ല പച്ച വിതാനിച്ച പുൽപ്പാടങ്ങളും ഒക്കെ കണ്ടുകൊണ്ടുള്ള യാത്ര ഒരു പ്രത്യേക സുഖമാണല്ലേ. അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പഴയ ആൽബം സോങ്സും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുള്ള യാത്രയാണ്. ചങ്ങനാശ്ശേരി റോഡിൽ പോയാൽ മസ്റ്റ് ട്രൈ ആണ്. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഊണ് കേട്ടോ. എഴുപത് രൂപയാണ് ഈ പ്ലേറ്റ് നിറച്ചിരിക്കുന്ന സാധനം. അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ മുളകും, എനിക്ക് എന്താണെന്നറിയില്ല, അത് ഭയങ്കര പ്രിയമാണ്. ആ ഒരു മുളകും ആ ഒരു കടുക് മാങ്ങായും അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട കൊച്ചു കൊച്ചു തൊടുകറികളും ഒക്കെ ആയിട്ടൊരു ഹോംലി മീൽസാണ് കേട്ടോ. പക്ഷേ ഇത്രയും വിളമ്പിയാലും അവർ എഴുപത് രൂപയെ വാങ്ങിക്കത്തുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഇവിടെ വന്നാൽ ഞാൻ ആദ്യമായിട്ട് തിരഞ്ഞെടുക്കുന്നൊരു കാര്യമാണ്, നല്ല അടിപൊളി മോരും വെള്ളം കാണും. അത് നമ്മുടെ നമ്മുടെ ചോറിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ വെച്ചേക്കും. അതൊരു ഗ്ലാസ്സിലേക്ക് വെച്ചിട്ട് അവിടെ തണുത്തൊരു സോഡയും കൂടെ വാങ്ങിച്ചൊരു ഇച്ചിരി അതും ഒഴിച്ച് കുറച്ച് ഉപ്പും വെള്ളം കൂടെ അതിനകത്തൊരു തളിച്ചിട്ട് കുടിക്കും. സത്യം പറഞ്ഞാൽ ഡയറ്റും കാര്യങ്ങളും എല്ലാം മറന്നു ഇവിടെ വരുമ്പോഴത്തേക്കും. പിന്നെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും അവിടെ പഴയ ഒരു സേമിയ മിഠായി ഇല്ലേ, അതുകൂടി കണ്ട് ഒത്തിരി നാൾക്ക് ശേഷം ഇങ്ങനെ ഒരു മധുരം. അപ്പം ടാറ്റാ.